Hi friends, welcome to my channel. നമ്മുടെ കേരളം ഇപ്പോൾ ചുട്ടു പൊള്ളുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതല്ലേ? അതികഠിനമായ ചൂടായിട്ട് നമുക്ക് അകത്തിരിക്കാനോ അല്ലെങ്കിൽ പുറത്തിറങ്ങാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. പുറത്തിറങ്ങിയാൽ സൂര്യതാപം ഏറ്റിട്ടുള്ള പൊള്ളലും എല്ലാം സഹിച്ച് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞു പോകും. പക്ഷേ പകൽ സമയത്തിനെക്കാട്ടും ഏറ്റവും കൂടുതൽ കാഠിന്യം നമ്മൾ അനുഭവിക്കുന്നത് രാത്രിയാണല്ലേ? ഫാൻ അല്ലെങ്കിൽ എ സി ഇട്ട് നമുക്ക് കിടക്കാൻ പറ്റും. സാധാരണക്കാർക്ക് എ സിയെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരിക്കും അല്ലേ? പക്ഷേ എ സിയൊക്കെ ഇട്ട് ഒരുവിധം നമ്മൾ എ സിയൊക്കെ ഒപ്പിച്ചിട്ട് കിടന്നാലോ അടുത്ത മാസം വരുന്ന ബില്ല് നമ്മൾ ബോധം കെടുത്തുന്ന അവസ്ഥയായിരിക്കും. കാരണം കെ എസ് ഇ ബി ബില്ലൊക്കെ ഇപ്പോൾ ചാർജ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ആശ്വാസം പറ്റാൻ നമുക്ക് വീട്ടിൽ തന്നെ സാധിച്ചാൽ നമുക്കതൊരു വലിയ കാര്യമാണ് അല്ലേ? ഈ ചൂടിൻ്റെ കാഠിന്യം അല്ലെങ്കിൽ രാത്രിയുടെ ഉഷ്ണത ഏത് വിധത്തിൽ നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെ വീട്ടിൽ പലരുടെ വീട്ടിലും തെങ്ങുണ്ടല്ലേ? ഈ ചൂടായത് കൊണ്ട് തന്നെ തെങ്ങിൻ്റെ ഓലയൊക്കെ ഉണങ്ങി വീഴുന്നതും സ്വാഭാവികമായിട്ടുള്ള കാര്യം. നമ്മൾ ഈ ഓല എന്താ ചെയ്യുന്നത്? നമ്മളെടുത്തിട്ട് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഈ ഉണക്ക ഓലകൾ നമ്മളെ ബെഡ്റൂമിൻ്റെ ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെ നമ്മൾ ടെറസിൻ്റെ മേളിൽ, ഇപ്പോൾ ഒട്ടുമിക്ക വീടും ടെറസ് തന്നെയായിരിക്കും. അപ്പോൾ ആ ടെറസിൻ്റെ മേളിൽ ഇതേപോലെ നമ്മളൊന്ന് നിരത്തി ഇടുകയാണ് ചെയ്യേണ്ടത്. നിരത്തി ഇടുമ്പോൾ നമ്മൾ ബെഡ്റൂമിൻ്റെ ഏത് ഭാഗത്താണോ ഉള്ളത് ആ ഒരു ഭാഗത്തായിട്ട് നമ്മളിതൊന്ന് നിരത്തി ഇടുക. അതിനുശേഷം ആ ഒരു ഓലയിട്ട ഭാഗത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ നല്ല രീതിയിൽ എല്ലാ ഓലയുടെ എല്ലാ ഭാഗവും നനയുന്ന വിധത്തിൽ നമ്മൾ നല്ല രീതിയിൽ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഇപ്പം ഞാൻ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓല നല്ലതുപോലെ ഒന്ന് കുതിർന്നാവും. നമ്മുടെ ഈ ഉണക്ക ഓല ആയതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അത് കുതിർന്ന് കിട്ടും. അതങ്ങനെ ആ വെള്ളം ഇങ്ങനെ പിടിച്ച് നിർത്തിയേക്കും. ഈവനിങ് ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ ദിവസവും ടെറസിൽ വന്നിട്ട് ഇങ്ങനെ വെള്ളം ഈ ഓലയിലൊന്ന് നനച്ചു കൊടുക്കുക. ഉണക്ക ഓല ആയതുകൊണ്ട് തന്നെ അത് കുതിർന്ന് ആ വെള്ളമെല്ലാം ഈ ഓലകളിൽ അതിങ്ങനെ തങ്ങി നിൽക്കും. ഓല നല്ലതുപോലെ തന്നെ ഒന്ന് നനഞ്ഞ് കിട്ടിയിരിക്കണം. നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുക. ഈ നനഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഓലയുടെ ആ ഒരു ഈർപ്പം എപ്പോഴും നമ്മുടെ ആ ടെറസിലും ഉണ്ടാവും. ആ ടെറസിലുണ്ടാകുമ്പോഴത്തേക്ക് അതിൽ നിന്നുള്ള ഒരു കുളിർമ നമ്മളെ റൂമിലോട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചൂടിൻ്റെ ഒരു അവസ്ഥ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു കാടിനെ നമുക്ക് വീട്ടിൻ്റെ അകത്തുള്ള ഉഷ്ണത കുറച്ച് കിട്ടാനും സാധിക്കും. പൈസ നഷ്ടമൊന്നുമില്ല, നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് ഈ ഓല കൊണ്ടുള്ള ഈ ഒരു പ്രയോഗം. അപ്പോൾ എല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. യാതൊരു പൈസ ചിലവുമില്ലല്ലോ. നമുക്കൊന്നും നോക്കണ്ട. പൊഴിഞ്ഞു പോണ ഓല എടുത്ത് നമ്മുടെ ടെറസിൻ്റെ മേളിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ആദ്യത്തെ ഒരു ദിവസം മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നനയ്ക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഓലയിലെ ആ വെള്ളം എപ്പോഴും തന്നെ തങ്ങി നിന്നോളും. ഇതാണ് അടുത്ത ദിവസം നമ്മുടെ ആ ഒരു ഓല കിടക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ലതുപോലെ തന്നെ അതിൽ ആ വെള്ളത്തിൻ്റെ ഈർപ്പം ഇപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ ഓല നല്ലതുപോലെ തന്നെ കുതിർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ ആ ഈർപ്പം ഇപ്പോഴും ഉണ്ട്. കണ്ടോ, നല്ല നനവ് ഇപ്പോഴും ഉണ്ട്. ഇത് പിറ്റേ അടുത്ത ദിവസം രാവിലെ ഉള്ളതാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ആ ടെറസിൻ്റെ അടിഭാഗത്തും ആ ഒരു നനവ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുളിർമ നിൽക്കുന്ന ഈ നനവ് അല്ലെങ്കിൽ തനവ് നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ റൂമിൻ്റെ അകത്തുള്ള ഉഷ്ണത്തിന് നല്ല രീതിയിൽ തന്നെ ശമനം കിട്ടും. നമുക്ക് എ സിയുടെ ആവശ്യമില്ല. ചെറിയ രീതിയിൽ ഫാനിട്ട് കിടന്നാലും നമുക്ക് നല്ല രീതിയിലൊരു കുളിർമ നമ്മളെ മുറിയിലൊക്കെ ഉണ്ടാവും. നമ്മൾ നിസ്സാരമായിട്ട് കത്തിച്ച് കളയുന്ന ഈ ഒരു ഓല കൊണ്ട് നമുക്ക് ചൂടിന് ശമനം കിട്ടിയാൻ പറ്റിയ നല്ലൊരു ആശ്വാസമല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഫലം കിട്ടുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അതേപോലെ ആദ്യമായിട്ട് തന്നെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.